ഞാനിപ്പോൾ ഈ വീഡിയോയുടെ മുന്നിൽ വരാനുള്ള കാരണം നമ്മുടെ ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷനിൽ വരുന്ന ഓരോ മലയാളികളുടെയും ശ്രദ്ധയ്ക്ക് വേണ്ടിയാണ്. കാശ്മീരിലും ആഗ്രയിലും മറ്റുള്ള ടൂറിസ്റ്റ് സ്പോട്ടുകളിലൊക്കെ പോകാൻ വേണ്ടി എല്ലാ മലയാളികളും വന്നിറങ്ങുന്നത് ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷനാണ്. അവിടെ നിങ്ങളെ കാത്തൊരു ക്രിമിനൽ കാത്തിരിപ്പുണ്ട്. റിസർവേഷൻ സെൻറ്ററിൽ സുൻഹീർ പാടൂർ എന്ന് പേരുള്ള ഒരുത്തൻ, 19 വയസ്സ് പ്രായമുണ്ട്, റെയിൽവേയുടെ ജോലിക്കാരനാണെന്ന് പറഞ്ഞ് നിങ്ങളെ സമീപിക്കാൻ ചാൻസ് ഉണ്ട്, അത് ടിക്കറ്റ് വാങ്ങി തരാമെന്ന് പറഞ്ഞ്. ഈ കഴിഞ്ഞ ദിവസം എൻ്റെ കൂടെ ട്രിപ്പിന് വന്നൊരു മലപ്പുറംകാരനായ ഒരു കുട്ടിയുടെ കയ്യിൽ നിന്ന് അവൻ്റെ 5000 രൂപ കൈക്കലാക്കി മുങ്ങിയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അയാളെക്കുറിച്ച് അന്വേഷിച്ചപ്പോഴാണ് കൂടുതൽ അറിയാൻ കഴിഞ്ഞത് ഇത് സ്ഥിരമാണ്, സ്ഥിരമായിട്ട് റെയിൽവേ സ്റ്റേഷൻ്റെ റിസർവേഷൻ കൗണ്ടറിൽ ഇയാൾ ഉണ്ടാവും, സ്ഥിരമായിട്ട് മോഷണം നടത്തുന്ന ഒരാളാണ്, സ്ഥിരമായി തട്ടിപ്പ് നടത്തുന്ന ഒരാളാണ്, മെയിനായിട്ട് അയാൾ കൊടുക്കുന്നത് മലയാളികളെയാണെന്ന്. യാത്രയ്ക്ക് വേണ്ടി ആ പയ്യനാണെങ്കിൽ പഠിത്തത്തിനിടയ്ക്ക് ജോലിയൊക്കെ ചെയ്തിട്ടാണ് ആ പൈസ ഉണ്ടാക്കിക്കൊണ്ട് വന്നത്. ആ പൈസയിൽ നിന്നാണ് ആ കള്ളൻ ആ 2000 രൂപ അടിച്ചുകൊണ്ട് പോയത്. എന്തായാലും പാടൂർ സ്വദേശികൾ, കേരളത്തിലുള്ള പാടൂർ സ്വദേശികൾക്ക് ഈ സുൻഹീർ എന്ന് പേരുള്ള, സുൻഹീർ MH എന്ന് പേരുള്ള ഇവനെ അറിയാമെങ്കിൽ ദയവ് ചെയ്ത് ഇവനെ കുറിച്ചുള്ള മറ്റുള്ള ഡീറ്റെയിൽസ് എല്ലാവർക്കും ഷെയർ ചെയ്യുക. സോഷ്യൽ മീഡിയയിൽ ഇവൻ്റെ ഫോട്ടോ അപ്ലോഡ് ചെയ്യുക.
നമുക്ക് ഈ വീഡിയോ ഇടാൻ ഇത് പ്രധാന കാരണം നമ്മൾ മലയാളികളായാലും അറിയാവുന്ന ആർത്തായാലും ഡൽഹി, ഇപ്പോൾ ഡൽഹിയാണിത്, ഡൽഹി ന്യൂ ഡൽഹി റെയിൽവേ സ്റ്റേഷൻ. പുറത്തുനിന്ന് ആരും ടിക്കറ്റ് ഒന്ന് എടുത്തു തരാം അറിയാമെന്നുള്ളതാണെന്ന് വിശ്വസിച്ച് എടുക്കില്ല. കൗണ്ടറിൽ തന്നെ ടിക്കറ്റ് എടുക്കണം, ആരെയും വിശ്വസിക്കില്ല. പ്രത്യേകിച്ച് മലയാളികളാണെന്ന് പലപ്പോഴും കേട്ടിട്ടുണ്ട്, ഇപ്പോഴാണ് അറിഞ്ഞത്. ഒരു ഇൻഫർമേഷൻ വീഡിയോ ആയിട്ടാണ് ഉദ്ദേശിക്കുന്നത്. പൈസ കിട്ടോ ഇല്ലെന്നൊരു ഉറപ്പൊന്നുമില്ല. നമ്മൾ പെട്ടതുപോലെ വേറെ ആരും പെടരുത് എന്നൊരു നല്ല ഉദ്ദേശത്തോടെയാണ്.